Welcome back to Pinky Vlogs. അപ്പൊ ഇന്നത്തെ vlog എന്താന്ന് വെച്ചാൽ
Welcome back to Pinky Vlogs.
ഇത് ഫസ്റ്റിലല്ലേ ഞാൻ.
Hi, hello, welcome back to my channel Pinky Vlogs. ഒരു പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷന്റെ കാര്യമില്ലാന്ന് തോന്നുന്നു. എന്റെ തമ്പനയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്താണ് ഇന്നത്തെ day inmy life എന്നും പറയാം, പിന്നെ വേണമെങ്കിൽ ഒരു hometour എന്നും പറയാം.
വേണമെങ്കിൽ ഒരു
ഞാൻ എന്റെ അമ്മായിയുടെ വീട്ടിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പൂലാനി നിങ്ങൾ കേട്ടിട്ടുണ്ടാവോ? മേലൂർ ചാലക്കുടി ഒക്കെ റൂട്ടായിട്ട് വരും പൂലാനി എന്നൊരു സ്ഥലമാണ്. അവിടെയാണ്. അവിടെ നിന്ന് ഉത്സവമാണ്. അപ്പം ഞാൻ അവിടേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവിടെ ഇപ്പൊ വീട് ഇവിടെ പണിത് കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. ഹൗസ് വാമിങ്ങിന് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പൊ പിന്നെ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഈ പുതിയ വീട് ഒന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചു. അടിപൊളി വീടാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാണാൻ മാത്രമല്ലാട്ടോ വന്നത്, ഇന്ന് ഇവിടുത്തെ ഉത്സവമാണ്. അപ്പൊ ഉത്സവത്തിന് വന്നതാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ അറിഞ്ഞത് അമ്മായിയും പിള്ളേരുകളൊക്കെ ഉത്സവത്തിന് പോയി. ഞങ്ങളെ കുറേ നേരം കാത്തുന്നു. ഞങ്ങൾ കുറച്ച് ലേറ്റായി വന്നപ്പോൾ അപ്പൊ ഇവിടെ ആരുമില്ല. അപ്പൊ ഞങ്ങൾക്ക് ആദ്യം തന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇഷ്ടമായത് ഇവിടുത്തെ ഈ ഊഞ്ഞാല. ഇതാണ് എനിക്ക് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സംഭവം.
മഴ പെയ്യുമ്പോ വരുന്നോന്നുണ്ട്. ആട്ട് ആട്രീനെ കുഞ്ഞാ.
ഒരു ഉത്സവത്തിന് വീട്ടിൽ വന്നാലുള്ള ഒരു ആഘോഷം അത് നിങ്ങളുടെ കുറച്ച് നേരം കൂടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ വെറും ഒരു റിഹേഴ്സൽ ഭാഗങ്ങൾ മാത്രമാണ്. ഇവിടെ മാമനുണ്ട്. അപ്പൊ മാമന് അച്ഛനും കൂടി ഒന്ന് കൂടാനായിട്ടുള്ള ഒരുക്കത്തിലാണ്. അതാണ് പാറു ആദ്യം തന്നെ ചോദിച്ചത്, ഇതിനാണല്ലോ ഇവിടെ വന്നതെന്നൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ഊഞ്ഞാലാട്ടതേ. കുഞ്ഞാപ്പത് എന്റെ മടിയിൽ കിടന്ന് ഊഞ്ഞാലാടുമ്പോ ഉറക്കം വരുന്നുണ്ട് ആൾക്ക്. നമുക്ക് ഇനി അടുക്കള കാണാം.
അത് പാത്രമൊക്കെ അങ്ങനെ കഴുകുമ്പോ വലിച്ചിട്ട് കഴുകണതാണ്. എന്താ എത്ര വേണമെങ്കിലും വലിച്ച അവിടെ ഇവിടെയൊക്കെ കഴുകാനായിട്ട്.
അടുക്കള ഒരു എന്താ പറയാ, ഒരു പിസ്ത ഗ്രീൻ ഒരു കളറായിട്ടാണ് അടുക്കളയിൽ കളറിംഗ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അടുക്കള ഒരു ഇന്റീരിയർ വർക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അടുക്കളയുടെ വലിപ്പം, മെയിൻ അടുക്കളയുടെ വലിപ്പം കുറവാണ്. പിന്നെ അപ്പുറത്ത് വേറെ അടുക്കള ഉണ്ട് കേട്ടോ. അവിടെയാണ് അടുപ്പും കാര്യങ്ങളുള്ള പുകയില്ലാത്ത അടുപ്പൊക്കെ. പിന്നെ ഇവിടുത്തെ ദേ കോണിപ്പടികളൊക്കെ നല്ല രസം. മൊത്തം ഒരു വുഡിന്റെ വർക്കാണ് ഫുള്ളായിട്ട് ഇവിടെ. കൂടുതൽ സ്ഥലത്തും നിലത്ത് പോലും വുഡ് വർക്കുകൾ കൂടുതലുണ്ട്. മരപ്പണിയും കാര്യങ്ങളും ഇവിടെ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുണ്ട് കേട്ടോ വീടിനൊക്കെ. പിന്നെ ഇപ്പത്തെ സൈഡിൽ കണ്ടാ നിങ്ങൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ ഇവിടെയാണ് പൂജാമുറി മാതിരിയാണ്, പൂജാമുറിയല്ല ഓപ്പൺ പൂജാമുറി മാതിരിയാണ് കൊടുത്തിരിക്കുന്നത്. ഗണപതിയും കൃഷ്ണനും എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ ശരിക്കും പുറത്തുനിന്ന് മഴയൊക്കെ വീഴുമ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തും ചുമരുമ്മക്കൂടെ മഴയൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുന്ന രീതിയിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ബാൽക്കണി ഓപ്പൺ ബാൽക്കണി മാതിരിയാണ്. മോളിൽ നിന്ന് മഴയൊക്കെ പെയ്താൽ നല്ലോണം മഴയൊക്കെ കൊള്ളും. അതുപോലത്തെ നല്ല ഇപ്പോഴത്തെ മോഡൽ രീതിയിൽ തന്നെയാണ് പഴുതിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇവിടെ നിന്ന് കണ്ട നല്ല വ്യൂ ആണ്. പിന്നെ ഇന്ന് ഉത്സവമായതുകൊണ്ട് അതിന്റെ വർക്കൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. മാല ബൾബും കാര്യങ്ങളൊക്കെ വീട്ടിലൊക്കെ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് രാത്രിയാണ് അതിന്റെ വ്യൂ. അതിന്റെ വീഡിയോ രാത്രി ഞാൻ ഇടും കേട്ടോ.
ഞങ്ങൾ പോന്നപ്പോഴേ മാങ്ങ പറിക്കാൻ നോക്കി.
എവിടുന്ന്?
അവിടുന്ന് വീട്ടിൽ നിന്ന്.
വീട്ടിന്നാ? താഴത്തുണ്ടായില്ല.
ഞാൻ പറഞ്ഞ ഇപ്പൊ
ഇത് ഞാൻ പറമ്പിൽ പിടിച്ച കാലത്ത് പോയിട്ട്.
നമ്മുടെ കുഞ്ഞാപ്പൂവിന്റെ ഫേവറേറ്റ് പാട്ടാണ് കൊമ്പനാന കുട്ടപ്പ, ആ പാട്ട്. പിന്നെ നമ്മുടെ ഏത് പാട്ട്, ആര് പറഞ്ഞു മ്യാവോ, അതൊക്കെ കുഞ്ഞപ്പന്റെ ഫേവറേറ്റ് പാട്ടുകളാണ്. ഇത് കണ്ടോണ്ടാണ് കുഞ്ഞപ്പന്റെ ഫുഡ് കഴിക്കലും ഉറങ്ങലും ഒക്കെ. ഇപ്പോഴത്തെ കുഞ്ഞപ്പന്റെ പരിപാടി ഇതാണ്. പിന്നെ ഞങ്ങളിവിടെ വന്നപ്പോ അമ്മായിയും ചേച്ചിയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട്. പക്ഷെ നല്ല വെയിലായതുകൊണ്ട് വന്നതിന്റെ ക്ഷീണം കാരണം ഞങ്ങളില്ലേ, ഞങ്ങൾക്ക് വൈകുന്നേരം ഒരുമിച്ച് ഉത്സവപ്പറമ്പിലേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇരിപ്പാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോസൊക്കെ 3 പാർട്ടായിട്ടാണ് ചെയ്യണത് കേട്ടോ. അത് ഫസ്റ്റ് പാർട്ട് hometour ഉം സെക്കൻഡ് പാർട്ട് വേറെ രീതി ആയിരിക്കും കേട്ടോ.
കറുത്ത് കരി വാളിച്ച് മുഖമൊക്കെ.
എവിടെയാ അവരൊന്നും കാണാനില്ലല്ലോ.
അവരൊന്നും ഇപ്പൊ വരില്ല. ഞാൻ മാമന്റെ ഒപ്പം വന്നതാ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
മാമന്റെ ഒപ്പം വന്നാ ഞാൻ സ്കൂട്ടിയില്.
അപ്പൊ ഞങ്ങളുടെ പരിപാടികൾ ഇതാ തുടങ്ങുന്നു. അപ്പോ ഞങ്ങളുടെ ആൾക്കാരുകളൊക്കെ വന്നു അമ്പലത്തിൽ നിന്ന്. വന്ന പാട് TV-യിൽ പാട്ട് വെച്ചിട്ട്, അത് ഞങ്ങളുടെ ചേച്ചിയാണ് പാട്ട് വെച്ചിട്ട് സൂപ്പർ ഡാൻസാ. ഡാൻസിന്റെ പാട്ട് കേൾക്കാൻ നിവർത്തിയില്ല, കാരണം നിങ്ങൾക്കറിയാലോ യൂട്യൂബ് ചാനലിൽ പാട്ടുകളൊന്നും ഇടാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളിത് മ്യൂട്ട് ചെയ്തിട്ടുള്ള ഡാൻസാണ് ഇടുന്നത്. അടിച്ചു പൊളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒരു പ്രായ വ്യത്യാസവും നോക്കാതെ എല്ലാവരും കൂടി ആടിത്തിമർത്ത് ആഘോഷിക്കുക, അതാണ് ഈ ഉത്സവത്തിന്റെ ഏക ലക്ഷ്യം. ഞങ്ങളുടെ ഇതിപ്പോ പാട്ട് ഏതാണെന്ന് അറിയാലോ, നമ്മുടെ ഫഹദ് ഫാസിലിന്റെ പാട്ടാണ്. അടിപൊളി പാട്ടാണ്. ഫസ്റ്റ് ചോറിനകളും ഒന്ന് ഞങ്ങളൊന്ന് എന്താ പറയാ എക്സസൈസ് ചെയ്യാന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ പാട്ടൊക്കെ വെച്ച് തകർക്കാന്ന് വിചാരിച്ചത്. കൂടെ അമ്മായിമാരും ചേച്ചിമാരും പിന്നെ കുട്ടിപ്പട്ടാളങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാന വലിയ അതിഥിയായ കുഞ്ഞാപ്പും ഉണ്ട്. ആൾ തുണിയില്ലാണ്ടൊക്കെയാണ് നിൽക്കുന്നത്. കാരണം ഉച്ച ആയതുകൊണ്ട് നല്ലോണം ചൂടെടുത്തപ്പോ എല്ലാം ഊരിക്കളഞ്ഞൊരു സ്നഗ്ഗി മാത്രം ഇട്ടുകൊണ്ടാണ് കളിക്കുന്നത്. പിന്നെ ചേച്ചിമാരൊക്കെ ആദ്യമായിട്ട് കണ്ടപ്പോ ഒരു അന്താളിപ്പോട് കൂടി ആൾ നോക്കി നിന്ന്. പിന്നെ ആൾ അവരായിട്ട് പരിചയമൊക്കെ പെട്ടപ്പോ പിന്നൊന്ന് മിങ്കിളൊക്കെ ആയപ്പോ അടിച്ചു പൊളിച്ച ആളും.
പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് റീൽസൊക്കെ ചെയ്യാനായിട്ട് ഇവന്മാരൊക്കെ ഒന്ന് വിളിച്ചൊക്കെ റീൽസൊക്കെ ചെയ്യിപ്പിക്കണമെങ്കിലേ ഒരു ഒന്നൊന്നര പണി ഒറ്റ വരില്ല. കാരണം എല്ലാവർക്കും ഇങ്ങനെ കിടന്ന് തിളച്ച് മതിച്ച് നടക്കണം. അപ്പം ഞാൻ ഓരോന്ന് പറഞ്ഞിട്ട് ഞാൻ മിഠായി വാങ്ങിച്ചു തരാം, ഐസ്ക്രീം വാങ്ങിച്ചു തരാന്നൊക്കെ പറഞ്ഞോട്ടാണ് ഇവരെ റീൽസ് ചെയ്യിപ്പിക്കാനായിട്ട് നിർത്തിയത്. പിന്നെ ആ അമ്മാമ്മയൊക്കെ നോക്കിയിരിക്കാനായിട്ട് റീൽസ് ചെയ്യണ കണ്ടിട്ട് ഞങ്ങൾക്കൊരു നാണില്ലാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ചെയ്തോളൂ.
കുഞ്ഞപ്പാ കുഞ്ഞപ്പാ എല്ലാവരും നിന്റെ വായല് എന്നിട്ട് നിന്റെ വായല് നോക്കട്ടെ, വായ തുറന്നടി. ഉശ്ശ്. നീ എന്തിനാ
My brother's stress.
ആ
ഊഞ്ഞാല നാട്ടിൽ തരോ?
ആട്ടിക്കൊടുത്ത മോളെ ഒന്ന് ഉറക്കനെ ആകാശം കാണട്ടാ.
ഓ പൊട്ടി പോട്ടാ. അമ്മാമ്മ ഗ്യാസ്.
ഉച്ച തിരിഞ്ഞപ്പോൾ ഞങ്ങൾ മുറ്റത്തിറങ്ങിയുള്ള അഭ്യാസ പ്രകടനത്തിന് ഒരുക്കായി. അതൊന്നല്ല കേട്ടോ, ഞങ്ങൾ പറമ്പിക്ക് പോവാന്ന് വിചാരിച്ചിട്ട് ഇരിക്കാണ്. പോണോ പോണ്ടേ പോണേ പോണ്ടേ എന്നുള്ള രീതിയിലാണ്. പിന്നെ ഞങ്ങൾ അടുത്ത പാട്ട് പറമ്പിലത്തെ വിശേഷമാണ് കേട്ടോ.
മരം കയറി വീഡിയോ കേട്ടോ.
ബാ, നമുക്ക് ഇവിടെ കയറിക്കാം.
എന്താ ഒരാളോട് കേറാൻ പറഞ്ഞപ്പോ ഒരാള് മൂന്നാളും കൂടി ഒരുമിച്ച് കേറുന്നു. മൂന്ന് മരം കയറികള്. ടാറ്റാ, ഞങ്ങള് പോവാ.
വ്ളോഗ് വ്ളോഗ്
Vlog welcome back to Pinky vlogs പറ.
അതെ, welcome back to Pinky vlogs.
ആ പറ.
അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്താ വെച്ചാൽ welcome back to Pinky vlogs.
ഇത് ഫസ്റ്റിലന്നെ ഞാൻ. കുഞ്ഞാ കുഞ്ഞു കുഞ്ഞാ കുഞ്ഞു കുഞ്ഞാ കുഞ്ഞു കുഞ്ഞാ കുഞ്ഞാ
ഇത് നടക്കില്ല, ഓടുള്ളു കിടന്നിട്ട് പിന്നെ എങ്ങനെ?
കുഞ്ഞാ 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 കുക്കുരു കുക്കുരു കുരുക്കൻ കക്കിരി കക്കും കരുമ്പൻ പണ്ടൊരു കാട്ടിലൊരു.
ഇപ്പൊ അങ്ങോട്ടൊരു വീഴ്ച. ആഹാ,
നീ വണ്ടിട്ട വണ്ടി ശരിയറ ആൾക്കാര് കാണും ഇടയ്ക്കുള്ള. മെറിണ്ടില്ല, ഭാഗ്യം.
അവൾക്ക് ലേസ് വേണ്ട, കുർക്കുറ മതി പറഞ്ഞ അവള് തെണ്ടി.
അപ്പൊ ഞങ്ങൾ മതിച്ച് പോണത് മാമന്റെ പറമ്പ് കാണാനാണ്. അപ്പൊ അവിടത്തെ ഇവറ്റങ്ങളുടെ ലഹളയും തല്ലുകൂട്ടൊക്കെ അവിടെ വെച്ച് കാണാം. അത് നെക്സ്റ്റ് പാർട്ടാണ്, എല്ലാവരും കാണാൻ മറക്കരുത്.
ആ സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക് ബട്ടൺ പറ. എനിക്ക് വീഡിയോ ഇടാനാ ഓടണം. ടു പാർട്ടായിട്ടിടാം. ഹായ്, നല്ല രസമുള്ള നോക്കിയേ, എന്ത് രസല്ലേ. ഇതെങ്ങടെ കാട്ടിക്ക് പോണ്. എന്നാ പിടിച്ചമ്മ. പണ്ടത്തെ മരുന്ന ജാതിക്ക് തോട്ടങ്ങൾ നിറച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വ്യത്യാസമൊന്നും ഇല്ലല്ലേ എടി വാറുക. കുറച്ച് വീടുകൾ കൂടി അല്ലാണ്ടൊന്നും പ്രത്യേകത തോന്നുന്നില്ല.